ഇന്നൊരു ഉച്ചയൂണ് തയ്യാറാക്കിയാലോ? ഇന്ന് നല്ല ബീഫ് വാങ്ങിയിട്ടുണ്ട്. അത് വരട്ടിയെടുക്കണം. ഒട്ടും വെള്ളമില്ലാതെ വരട്ടിയെടുക്കണം. ബീഫ് എങ്ങനെ വെച്ചാലും നല്ല ടേസ്റ്റ് ഉണ്ടാകും. പക്ഷെ വരട്ടിയതിന് ഒരു പ്രത്യേക ടേസ്റ്റാണ്. നല്ലപോലെ തേങ്ങാക്കൊത്തൊക്കെ ഇട്ടാണ് വരട്ടിയിരിക്കുന്നത്. അതിന് പുറമെ ഒരു പച്ചടി കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. പാവയ്ക്ക കൊണ്ടാണ് ഇന്ന് പച്ചടി ഉണ്ടാക്കിയിരിക്കുന്നത്. പാവയ്ക്ക പച്ചടി നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ ചെറിയ കയ്പ് ഇഷ്ടമുള്ളവർക്ക് പാവയ്ക്ക കൊണ്ട് എന്തുണ്ടാക്കിയാലും നല്ല ടേസ്റ്റായിരിക്കും. കർക്കിടക മാസമായതുകൊണ്ട് തന്നെ ഒരു ഇലയുടെ തോരൻ തന്നെ ആയിക്കോട്ടെ എന്ന് കരുതി. ഇവിടെ നിന്ന് പൊട്ടിച്ചെടുത്ത ചായാമൻസ ചീരയുടെ തോരൻ തന്നെയാണ് ഉണ്ടാക്കിയത്. ഇതൊരുപാട് ഗുണമുള്ള ചീരയാണ്. പക്ഷേ ഒരു 25 മിനിറ്റെങ്കിലും ഇത് തുറന്ന് വെച്ച് വേവിക്കണമെന്ന് മാത്രം. നന്നായി വേവിച്ചെടുത്തു കഴിഞ്ഞാൽ തേങ്ങയൊക്കെ ഇട്ട് നല്ല ടേസ്റ്റുള്ള ഒരു തോരൻ തന്നെയാണിത്. ഇതിൻ്റെ ഒരുപാട് മൂത്ത ഇലകൾക്ക് പകരം ഇളം ഇലകൾ തന്നെയാണ് തോരൻ വെക്കാൻ നല്ലത്. ഇത് വേവിച്ചെടുക്കുമ്പോൾ കുറച്ച് വെള്ളമൊഴിച്ച് തന്നെ വേവിച്ചെടുക്കുന്നതാണ് നല്ലത്. മഴക്കാലമായതുകൊണ്ട് തന്നെ നല്ല ഫ്രഷ് ഇലകൾ കിട്ടാറുണ്ട്. ഇന്നിവിടെ മീൻകറി വെക്കാൻ നല്ല നാടൻ മുള്ളനാണ് കിട്ടിയത്. അത് മുളകിടുകയാണ് ചെയ്തത്. അധികം എരിവൊന്നും ചേർത്തില്ല. കാച്ചുംപുളി ഇട്ടിട്ടാണ് മുളകിട്ടത്. നല്ല ടേസ്റ്റുള്ള കറിയായിരുന്നു. ചോറിന്ന് ഞാൻ കുക്കറിലാണ് വെച്ചത്. കുക്കറിലാവുമ്പോൾ പെട്ടെന്ന് റെഡിയായി കിട്ടുമല്ലോ. അങ്ങനെ ഏകദേശം എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള കയ്പ്പക്ക പച്ചടിയും അതുപോലെ ചീരത്തോരനും റെഡിയായിട്ടുണ്ട്. അതുപോലെ പപ്പടം കാച്ചിയിട്ടുണ്ട്. ചോറും റെഡിയായിട്ടുണ്ട്. മീൻ മുളകിട്ടതും ബീഫ് വരട്ടിയതും ഒക്കെ റെഡിയായിട്ടുണ്ട്. ഇനി ചോറ് കഴിച്ചാലോ?